ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ടെസ്റ്റിലെ ഇന്ത്യയുടെ തോൽവി വലിയ ചർച്ചകൾക്കാണ് വഴി തുറന്നിരിക്കുന്നത്. പെർത്തിൽ ജയിച്ച് ആതിഥേയരെ ഞെട്ടിച്ച ഇന്ത്യ രണ്ടാം ടെസ്റ്റിൽ കാലിടറിയിരിക്കുകയാണ്. മൂന്ന് ദിവസം പോലും മത്സരം നീട്ടിക്കൊണ്ടു പോകാനാകാതെ നാണക്കെട്ട് ഇന്ത്യ തല താഴ്ത്തിയിരിക്കുകയാണ്. പത്ത് വിക്കറ്റിനായിരുന്നു ഇന്ത്യയുടെ തോൽവി. ആദ്യ മത്സരത്തിൽ ജസ്പ്രീത് ബുംറയ്ക്ക് കീഴിൽ ജയിച്ച ഇന്ത്യ രണ്ടാം മത്സരത്തിൽ രോഹിത് ശർമ്മയ്ക്ക് കീഴിലാണ് തോൽക്കേണ്ടി വന്നത്. ഇന്ത്യയുടെ സീനിയർ താരങ്ങളെല്ലാം നിരാശപ്പെടുത്തിയപ്പോൾ നിതീഷ് കുമാർ റെഡ്ഡിയുടെ പ്രകടനം മാത്രമാണ് ഇന്ത്യക്ക് അല്പം ആശ്വാസമായത്. ജയ്സ്വാളും പോസിറ്റീവ് ക്രിക്കറ്റ് കളിച്ചു. മറ്റു താരങ്ങളെല്ലാം തീർത്തും നിരാശപ്പെടുത്തി. ഇന്ത്യയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ച ട്രാവിസ് ഹെഡിന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനമാണ് അതിവേഗത്തിൽ ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയയെ മികച്ച വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചത്. മറുവശത്ത് ഇന്ത്യ ഇത്തരത്തിൽ കടന്നാക്രമിക്കാൻ താരങ്ങളില്ലാതെ പോകുന്നു. ടി ട്വന്റി സ്പെഷ്യലിസ്റ്റുകളുമായി ഇന്ത്യ തളച്ചിട്ടിരിക്കുന്ന ചില താരങ്ങളെ ഇന്ത്യ ടെസ്റ്റിലേക്ക് പിന്തുണയ്ക്കേണ്ടതുണ്ട്. ട്രാവിസ് ഹെഡിനെ പോലെ ഇന്ത്യയുടെ തുറുപ്പുചീട്ടാകാൻ സാധ്യതയുള്ള താരങ്ങൾ ആരൊക്കെയെന്ന് നോക്കാം. sanju samson. ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ റോളിലേക്ക് സഞ്ജു സാംസണെ പരിഗണിക്കുമ്പോഴാണ് ഋഷഭ് പന്തിന് മുന്നിൽ വഴിമാറി കൊടുക്കേണ്ടതായി വരുന്നത്. എന്നാൽ ഇന്ത്യക്ക് സ്പെഷ്യലിസ്റ്റ് ബാറ്റ്സ്മാനായി സഞ്ജുവിനെ കളിപ്പിക്കാം. കടന്നാക്രമിച്ച് കളിക്കാൻ ശേഷിയുള്ള sanju samson ഇന്ത്യക്കായി ടി ട്വന്റിയിൽ മിന്നിക്കുന്നുണ്ട്. സഞ്ജുവിനെ ഗൗതം ഗംഭീറും രോഹിത് ശർമ്മയും ടെസ്റ്റിലേക്ക് പരിഗണിക്കാൻ തയ്യാറെടുത്തിരുന്നെങ്കിലും ഇതുവരെ അവസരം ലഭിച്ചിട്ടില്ല. എന്നാൽ ഇന്ത്യ ടെസ്റ്റിലേക്ക് പിന്തുണയ്ക്കേണ്ട താരമാണ് സഞ്ജു. കടന്നാക്രമിച്ച് കളിക്കാനും സ്പിന്നിനെ നേരിടാനും ശേഷിയുള്ള താരം വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. ഇന്ത്യയുടെ ടി ട്വന്റി നായകനാണ് സൂര്യകുമാർ യാദവ്. ഇതിനോടകം തന്നെ ഇന്ത്യക്ക് ടെസ്റ്റ് മത്സരം കളിക്കാൻ സൂര്യയ്ക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നീട് അവസരങ്ങൾ ലഭിച്ചില്ല. ഗംഭീർ പരിശീലകനാകുമ്പോൾ സൂര്യകുമാറിന് ടെസ്റ്റിന് അവസരങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ അത് ലഭിച്ചിരുന്നില്ല. ഇന്ത്യക്ക് ടെസ്റ്റിലേക്ക് സൂര്യകുമാർ യാദവിനെ കൂടുതൽ പരിഗണിക്കേണ്ടതായുണ്ട്. വ്യത്യസ്തമായ ഷോട്ട് കളിക്കാൻ സാധിക്കുന്ന താരത്തിന് സേനാ രാജ്യങ്ങളടക്കം മിന്നിച്ചേക്കാൻ സാധിച്ചേക്കും. സൂര്യകുമാർ യാദവിന്റെ ബാറ്റിംഗ് ശൈലി എതിർ ടീം ബോളർമാരെ സമ്മർദ്ദത്തിലാക്കും. ഇത് മറ്റ് ബാറ്റ്സ്മാൻമാർക്കെല്ലാം ഗുണം ചെയ്യുന്ന കാര്യമാണ്. ഏത് സാഹചര്യത്തിലും റൺസ് ഉയർത്താൻ ശേഷിയുള്ള സൂര്യകുമാർ യാദവിനെ ഇന്ത്യ ടെസ്റ്റിലേക്ക് കൂടുതൽ പരിഗണിക്കുന്നത് ടീമിന് ഗുണം ചെയ്യാനാണ് സാധ്യത. എന്നാൽ ഇതിനുള്ള ധൈര്യം കാട്ടാൻ പരിശീലക സംഘത്തിനാകുമോ എന്നാണ് കണ്ടറിയേണ്ടത്. ദക്ഷിണാഫ്രിക്കയിൽ തുടർച്ച രണ്ട് ടി ട്വന്റി സെഞ്ചുറികളോടുകൂടെ മിന്നിച്ച താരമാണ് തിലക് വർമ്മ. ഇടങ്കൈ ബാറ്റ്സ്മാൻ എന്ന നിലയുറപ്പിച്ച് കളിക്കാനും കടന്നാക്രമിക്കാനും കഴിവുണ്ട്. എന്നാൽ ഇന്ത്യ ഇതുവരെ ടെസ്റ്റിലേക്ക് താരത്തെ പരിഗണിച്ചിട്ടില്ല. വലിയ ഷോട്ടുകൾ അനായാസമായി കളിക്കാൻ തിലക് വർമ്മയ്ക്ക് സാധിക്കും. അത് തന്നെയാണ് തിലകിനെ മറ്റു താരങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. എന്നാൽ എപ്പോഴൊക്കെ അവസരം ലഭിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ മിന്നിക്കാൻ തിലകിന് സാധിച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ ടെസ്റ്റിലേക്ക് അധികം വൈകാതെ വഴി തുറക്കാൻ.